മാവേലി നാടുവാണിടും.
എല്ലാ പ്രേക്ഷകർക്കും മാവേലി തോട്ട്സ് ആൻഡ് ഡോട്ട്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്ന് ഉയരങ്ങളിൽ ഉല്ലാസ ഉത്സവം. ഉയരങ്ങളിൽ എന്ന് പറയുമ്പോൾ ആകാശത്ത് മാത്രമല്ല, ഉന്നതരായിട്ടുള്ളവർക്ക് അല്ലേ, ഉന്നതരായിട്ടുള്ളവർക്ക്. ഞാനിപ്പോ ഈ ഇന്ന് നമ്മളുടെ ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ നേതാക്കന്മാരും ലോകമെമ്പാടും നടക്കുന്ന പ്രധാനമന്ത്രിമാര്, പ്രസിഡന്റുമാര്, അവരുടെ നിലപാടുകള്, അവരുടെ ഭാഗ്യം, അവരുടെ ദുരവസ്ഥയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ആ സിറിയൻ പ്രസിഡന്റ് കാര്യം നമുക്കറിയാലോ, ബഷർ അൽ അസദിനെ അവിടെ നിന്ന് ഓടിച്ചല്ലോ റഷ്യയിലോട്ട്. അതിന് പകരം വന്ന ആളുണ്ടല്ലോ, അവനാണെന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യശാലി അല്ലെങ്കിൽ പുലി എന്ന് ഞാൻ പറയുകയാണെങ്കിൽ. കാരണം എന്താ അറിയാം, അതിന് കാരണമുണ്ട്. അതായത് രണ്ടായിരത്തി പതിനേഴില് പത്ത് മില്യൺ യു എസ് ഡോളർ തലയ്ക്ക് റിവാർഡ് നൽകാമെന്ന് ഉത്തരവ് പുറപ്പെടുവിച്ച അതേ യു എസ് ഗവൺമെന്റ് ആണ് ഇയാളെ സൗദിയിൽ വെച്ച് ട്രംപണ്ണൻ എം ബി എസിന്റെ കൊട്ടാരത്തിൽ കെട്ടിപ്പിടിച്ച് ആശംസിച്ചത്. അത് മാത്രമല്ല, അഞ്ചു വർഷം ജയിൽവാസം, അതും തീവ്രവാദ പ്രവർത്തനങ്ങൾ, ജയിൽ ശിക്ഷ അനുഭവിച്ച ഒരാൾ പിന്നീട് സിറിയ എന്ന പ്രധാനപ്പെട്ട രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രസിഡന്റായി ഇപ്പോൾ യു എസ് ഉപരോധം തന്നെ നീക്കിയെടുക്കുകയും ചെയ്തുവെങ്കിൽ അവൻ താനട പുലി. മോദിജി അല്ല, പുടിനല്ല, സെലൻസ്കി അല്ല, ബെഞ്ചമിൻ നെതന്യാഹു അല്ല. യഥാർത്ഥ പുലി എന്ന് പറയുന്നത് വെറും നാൽപ്പത്തി രണ്ട് വയസ്സുള്ള നമ്മുടെ ആരാണ്, മുഹമ്മദ് അൽ ജൗലാനി. സമ്മതിച്ചു കൊടുക്കണം അല്ലെ. ഇനി പുള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ ഗോലാൻ ഹൈറ്റ്സിൽ നിന്നുള്ള സിറിയൻ ഫാമിലിക്ക് സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദിൽ ജനിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ജനിച്ച മകനാണ് ഇന്നത്തെ his excellency Ahmed Al Shara. ഇപ്പോഴത്തെ പുള്ളിയുടെ പുതിയ പേര് അഹമ്മദ് അൽ ഷാര എന്നാണ്. ഓക്കെ, ഭാഗ്യവതിയായ ഒരു സ്ത്രീയുണ്ട്, ലത്തീഫ അൽ ദ്രൗബി, ഫസ്റ്റ് ലേഡിയാണ് സിറിയയുടെ. മൂന്ന് കുട്ടികളും. അവരെപ്പോലൊരു ഭാഗ്യവും പദവിയും ഇന്ന് ഈ ഭൂമിയിലെ ഒരു കുടുംബത്തിനുണ്ടാവില്ല. സമ്മതിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അടുത്തതായിട്ട് ഖത്തർ അമീറിനോട് എനിക്കൊരു ചോദ്യമുണ്ട്. ഒരു ചോദ്യം ട്രംപിനോടുള്ളതാണ്. അതായത് ട്രംപിനോടുള്ള ഒരു ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നാനൂറ് മില്യന്റെ ഒരു ഫ്ലൈറ്റ് അല്ലെങ്കിൽ ഒരു വലിയ ഉല്ലാസ നൗക, ആകാശ നൗക ഈ ഖത്തർ അമീറിന്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ ഇത്രയും കോടീശ്വരനായ ട്രംപിന് ഒരു ഉളുപ്പുമില്ല. മനസ്സിലായില്ലേ? അപ്പൊ ട്രംപ് അനുകൂലികൾ ഇപ്പൊ പറയാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രംപ് രണ്ട് ട്രില്യന്റെ ബിസിനസ് കൊണ്ടാണ് യു എസിലോട്ട് മടങ്ങി വരുന്നത്. ഇത് ഓഫർ മാത്രമാണ്, ഇതുവരെ വന്നിട്ടൊന്നുമില്ല. അതൊക്കെ ഏത് സമയത്തും മാറാം. ട്രംപിന്റെ തന്നെ മാറ്റങ്ങൾ കണ്ടില്ലേ, ടാരിഫ് മാറ്റുന്നു മറിക്കുന്നു എന്ന് പറഞ്ഞ പോലെ അവരും നോക്കുമ്പോ നാളെ അവർക്ക് വേണമെന്ന് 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 വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റി മറിക്കുകയും ചെയ്യാം. ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ, ഇനി അടുത്തായിട്ട് പറയുകയാണെങ്കിൽ ഖത്തർ അമീറിനോട് എനിക്കൊരു ചോദ്യമുണ്ട്.
പ്രിയപ്പെട്ട his excellency, മറുപടി പറയുന്നത് പ്രേക്ഷകരാട്ടോ. ഏ അഞ്ചു ലക്ഷത്തോളം പേര് പട്ടിണിയിൽ കിടക്കാണ് ഗാസയില്. ഭക്ഷണമില്ല, പാർപ്പിടമില്ല, വിശന്ന് മരിക്കുന്ന ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത് അല്ലെ? പോകാൻ ഇടമില്ല, സ്വന്തമായിട്ടൊരു സ്ഥലമില്ല. ഇസ്രായേലുകളെ അടിച്ച് നരിപ്പണമാക്കാണ്. അപ്പൊ ഇമാതിരി തങ്ങളുടെ സഹോദരി സഹോദരങ്ങള് അമ്മയപ്പന്മാരെ കിടന്ന് കഷ്ടപ്പെടുന്ന സമയത്താണ് ഒരു ഉളുപ്പുമില്ലാതെ നാനൂറ് മില്യന്റെ ഒരു സാധനം ആർക്ക് കൊടുക്കുന്നത്? ശതകോടീശ്വരനും മൾട്ടി ബില്യണറായ യു എസ് പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന നമ്മുടെ അച്ചായന്, അമേരിക്കൻ അച്ചായന് കൊടുക്കുന്നത്. അല്ല, അതിന്റെ എനിക്ക് അതിന്റെ ലോജിക്ക് മനസ്സിലാവുന്നില്ല. ഏ അല്ല, ഈ അമേരിക്കൻ അച്ചായന് നാനൂറ് മില്യന്റെ സഹായം കൊടുക്കുന്ന ഖത്തർ അമീറിന് എത്രയോ കഷ്ടപ്പെടുന്ന അറബികളുണ്ട്, മുസ്ലിം സഹോദരങ്ങളുണ്ട്, അവരെ സഹായിച്ചൂടെ? ഗോഫണ്ടിൽ ഇറക്കുന്ന കാണണം ഗാസയിലുള്ളവർക്ക് വേണ്ടിയിട്ട്, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി, വസ്ത്രത്തിന് വേണ്ടിയിട്ട് ഗോഫണ്ടില് അവരുടെ ചാരിറ്റബിൾ ഓർഗനൈസേഷനൊക്കെ ഇറക്കുന്ന കാണണം. എന്തിനാ അതിന് പോകേണ്ട കാര്യമുള്ളൂ? എനിക്ക് പല ഗോഫണ്ടുകൾ കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നും. ഇപ്പൊ ഇവിടെ കഴിഞ്ഞ ദിവസം വേറെ രസമുണ്ട്. ഒരു പലസ്തീനി, ഞാൻ അറിയുന്ന ഒരു പലസ്തീനി, മൂന്നര ഏക്കർ ഭൂമിയുണ്ട്, പത്തിരുപത്തിയൊന്ന് കൊല്ലമായിട്ട് കാറിന്റെ ബിസിനസ് ചെയ്യാണ്. അവന്റെ വർക്ക്ഷോപ്പ് കത്തിപ്പോയി. എല്ലാം ഇല്ലീഗലാണ്, അവിടെ ഇൻഷുറൻസ് ഒന്നുമില്ല. അപ്പോ അവന് വേണ്ടിയിട്ട് ഗോഫണ്ട് എന്റെ അടുത്ത് പറയാം അവനെ സഹായിക്കണമെന്ന്. ഞാൻ വേറെ പാർട്ടിയോട് ചോദിച്ചപ്പോ എന്താ പറഞ്ഞതറിയാ, എന്റെ ബിൽസ് അവൻ മൾട്ടി മില്യനയർ ആണെന്ന്. എന്നിട്ടും ഗോഫണ്ട്. തുർക്കിക്ക് കേരളം എത്ര കൊടുത്തത്? പത്ത് മില്യണോ പത്ത് കോടിയല്ലേ അവിടെ ഭൂകമ്പുണ്ടായപ്പോ. തുർക്കിയെ യൂറോപ്യൻ രാജ്യമായിട്ടാണ് കാക്കുന്നത്, നല്ല ജി ഡി പി ആണ് അവരുടെ. കേരളത്തില് വയനാട് ദുരന്തം ഉണ്ടായപ്പോ തുർക്കി എത്ര തന്നു? കേരളത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ തുർക്കി വല്ലതും തന്നായിരുന്നോ? അതിനിപ്പോ സി ജിയോട് ചോദിക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മുടെ പിണറായി അണ്ണനോട് ചോദിക്കേണ്ടി വരും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കാശുള്ളവർക്ക് വീണ്ടും കൊടുക്കുക. ട്രംപിനൊക്കെ ഓക്കെ. ഇനി ആ ഫ്ലൈറ്റിന്റെ വിശേഷം ഞാൻ പറയാം. അതൊരു ട്രാപ്പാണ്. ഇന്നല്ലെങ്കിൽ നാളെ ട്രംപ് അല്ലെങ്കിൽ അമേരിക്ക ഒരുപക്ഷെ റിഗ്രറ്റ് ചെയ്യേണ്ടി വരും. അതിന്റെ രഹസ്യം അല്ലെങ്കിൽ അതിന്റെ ഒരു ഹിഡൻ അജണ്ട ഞാൻ പിന്നീട് പറയാം. ഓക്കെ, അപ്പോ ഇമാതിരി സംഗതികളാണ് ലോകമെമ്പാടും നടക്കുന്നത്. ഭയങ്കര തമാശയല്ലേ? ഏ എന്തായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ട്രംപ് അധികാരത്തിലേറി കഴിഞ്ഞപ്പോ എന്താണ്ടായത്? ഇസ്രായേലി പ്രൈം മിനിസ്റ്റർ ബെഞ്ചമിൻ നെതന്യാഹുവാണ് ആദ്യമായിട്ട് വിസിറ്റ് ചെയ്തത്. ബൈ ബൈ അല്ലേ? അത് കഴിഞ്ഞ് എന്താണ്ടായത്? നമ്മുടെ my best friend Modiji രണ്ടാമത്തെ വിസിറ്റ്. എന്തായിരുന്നു ആഘോഷം, അടിപൊളി. ഇനി ഇതാണ്ട് ഇന്ത്യ അങ്ങോട്ട് ഇന്ത്യയും യു എസും കൂടെ അങ്ങ് അടിച്ച് തകർക്കാൻ പോകുന്നതാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ആയപ്പോഴേക്കും എല്ലാം കഴിഞ്ഞു. എന്തുണ്ടായത്?
ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിച്ചില്ല ട്രംപിന്റെ ഇടപെടലുകൊണ്ട്. പുടിൻ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിച്ചില്ല. ഏകദേശം മൂന്ന് വർഷം, രണ്ടു വർഷം, മൂന്ന് വർഷമായി, അതൊരു അവസാനിപ്പിച്ചില്ല. ഇപ്പൊ അടുത്ത് ഇന്ത്യ പാകിസ്ഥാൻ അടിയുണ്ടായപ്പോ ഇന്ത്യ പാകിസ്ഥാന്റെ തലക്കിട്ട് നല്ല അടി കൊടുത്തു. അതും ഒന്നും നടന്നില്ല, പുള്ളി അതിൽ ഇടപെട്ടു. അപ്പൊ അങ്ങനെ ട്രംപിനെ ഇപ്പോ ഒരു വിലയില്ലാതെ ആയിരിക്കുകയാണ്. മീഡിയകളെല്ലാം പുള്ളിയെ അടിച്ച് തേച്ച് ചുമരയിൽ ഒട്ടിക്കുകയാണ്. അപ്പൊ എനിക്ക് ഈ രണ്ട് ചോദ്യങ്ങൾക്ക് മറുപടി തരണം. ഒന്ന്, ട്രംപ് എന്തുകൊണ്ട് ഈ ഇന്ത്യയെയും ഇസ്രയേലിനെയും റഷ്യയൊക്കെ തള്ളിക്കൊണ്ട് അറബ് ലോകത്തോട്ട് എണ്ണപ്പണത്തിന്റെ പുറകെ പോയി? പ്രത്യേകിച്ച് ആ മറ്റേ നമ്മുടെ ഖത്തർ അമീർ അൽ ജസീറയുടെ ഹെഡ് ഓഫീസ് അവിടെയാണ് കേട്ടോ. അതൊന്ന്. രണ്ടാമത് ഈ അഹമ്മദ് അൽ ജലാനി അല്ലെങ്കിൽ അൽ ഷാര എന്ന് പറയുന്ന വ്യക്തി ആരായിരുന്നു? ഏകദേശം അഞ്ചു വർഷത്തോളം ജയിലിൽ കിടന്ന പാർട്ടിയാ. അഞ്ചു വർഷം ജയിൽവാസം അനുഭവിച്ച ആളാണ്. എന്തിനു വേണ്ടിയിട്ടാ? തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട്. പത്ത് മില്യൺ തലയ്ക്ക് എന്താണ് പറയുന്ന തലവരിപ്പണം എന്തായാലും ഇപ്പൊ ഒരു പ്രത്യേക പേരുണ്ട്. അയാളെയാണ് തോളത്ത് കണ്ട് കൈയിട്ടത്. അപ്പൊ എന്താണ് ഈ മാറ്റങ്ങളുടെ കാരണം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇത്രയേ ഉള്ളൂ, മീഡിയകൾ പറയുന്നത് എനിക്കറിയില്ല. രഹസ്യ വിവരം ഒന്ന്, അമേരിക്ക കടക്കണിയിലാണ്, കാശ് വേണം. എവിടെന്നെങ്കിലും കുറച്ച് കാശുണ്ടാക്കി ട്രഷറിയിൽ നിറയ്ക്കണം. അപ്പൊ അതിന്റെ ഒരു ഇത്. രണ്ട്, ട്രംപ് മാനസിക വിഭ്രാന്തിയിലാണ്. അത് ഒരുപക്ഷെ പുള്ളിക്ക് ഡിമെൻഷ്യ ആയതുകൊണ്ടോ പ്രായാധിക്യമായ കാരണങ്ങളെ കൊണ്ടാണോ അതോ സാമ്പത്തിക പ്രയാസങ്ങളെ കൊണ്ടാണോ? ഇപ്പൊ നമുക്കൊക്കെ ഉണ്ടാവും. എനിക്ക് സാമ്പത്തികമായിട്ട് കഷ്ടം പ്രയാസം വന്നാൽ എനിക്ക് തലയ്ക്ക് ഭ്രാന്താവും, നമുക്ക് മാനസിക വിഭ്രാന്തി ആവും അല്ലേ? അപ്പൊ ഇതിൽ ഏതാണോ ട്രംപിനെ ബാധിച്ചിരിക്കുന്നത് എനിക്കറിയില്ല. ട്രംപ് അനുകൂലികൾ പറയാൻ പറഞ്ഞാൽ കൊള്ളാം. അതുപോലെ ഈ ഖത്തർ അമീർ ചെയ്ത വൃത്തികേട് എന്ന് പറഞ്ഞാൽ സ്വന്തം സഹോദരങ്ങൾ പറയും, ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം എന്ന് പറയുന്നത്. നമ്മുടെ സ്വന്തം സഹോദരങ്ങൾ, നമ്മുടെ അയൽപ്പക്കങ്ങളിലുള്ളവരെ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ പട്ടിണി എടുക്കുമ്പോൾ അവരെ ഒന്നും സഹായിക്കാതെ ആഫ്രിക്കയിലോട്ട് പോയിട്ട് അവിടുത്തെ ശതകോടീശ്വരന്മാരായിട്ടുള്ള വലിയ വലിയ രാജ്യ അവിടുത്തെ ലോക നേതാക്കന്മാർക്ക് പൈസ കൊടുക്കുക അല്ലെങ്കിൽ അവിടുത്തെ പാവപ്പെട്ടവർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതും ഒരു ലോജിക്കില്ലാത്ത കാര്യമാണ്. Charity begins at home. ഈ അറബ് നേതാക്കന്മാരും അറബ് ലോകവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഇത്രയും വലിയ മില്യൺ കണക്കിന് രൂപയൊക്കെ ഈ അമേരിക്കൻ അച്ചായന്മാർക്ക് കൊടുക്കണ നേരം ആ സ്വന്തം സഹോദരി സഹോദരങ്ങളെ, ആ അപ്പ അച്ഛനമ്മമാരെ സഹായിക്കുക, അവർക്ക് ഭക്ഷണം വസ്ത്രവും പാർപ്പിടിനി, അവർക്ക് അവിടെ നാടില്ലെങ്കിൽ അവരെ ഒന്ന് കൊണ്ട് താമസിപ്പിക്കുക, പാർപ്പിക്കുക, ഇതൊന്നും ചെയ്യാതെ ഈ ഉല്ലാസ നൗകയെല്ലാം കൊടുത്ത് ഈ അമേരിക്കൻ അച്ചായനെ, അത് ശതകോടീശ്വരനായ അമേരിക്കൻ അച്ചായനെ സൂചിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതിലെന്താണ് അതിന്റെ ലോജിക്കെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. ഓക്കെ, അപ്പൊ സത്യം എന്താണ് ഇതിന്റെയൊക്കെ പുറകിലുള്ളതെന്ന് പടച്ചോനറിയാം. ഈ കാണുന്ന ലോകമുണ്ട്, കാണാത്ത ലോകമുണ്ട്. അണ്ടർവേൾഡ് എന്ന് പറയും, അധോ ലോകം, ഇല്ലുമിനാട്ടി എന്നൊക്കെ പറയില്ലേ. അപ്പൊ എന്താണ് ഇവിടെ നടക്കുന്നത് ഈ ലോകത്ത്? ലോക രാജ്യങ്ങളിൽ എന്താണ് നടക്കുന്നത്? എന്താണ് ഇതിന്റെയൊക്കെ അണ്ടർഗ്രൗണ്ട് ഒഴുക്കെന്ന് ആർക്കും ഒരു പിടിയില്ല. എല്ലാം തമ്മിൽ അടിയാണ്.
നാളെ എന്ത് സംഭവിക്കും നമുക്കറിയില്ല. അടുത്ത എപ്പിസോഡിൽ നമുക്ക് മറ്റൊരു കാര്യം പറയാനുണ്ട്. ഈ അന്തിക്രിസ്തു എന്ന് പറഞ്ഞ സംഭവമുണ്ട്, ആന്റി ക്രൈസ്റ്റ്. ഈ ആന്റി ക്രൈസ്റ്റ് വരുന്നത് മറ്റേ ഇസ്ലാമിൽ തന്നെ ദജ്ജാൽ എന്നാ പറയുന്നത്. ദജ്ജാൽ ഞങ്ങള് സൗദികളിലൊക്കെ ഞങ്ങളുടെ ഒരു വലിയൊരു മാനേജർ ഞങ്ങൾ ദജ്ജാൽ എന്ന് വിളിക്കുക, കളിയാക്കിക്കൊണ്ട് ആന്റി ക്രൈസ്റ്റ്. അപ്പോ അത് രസകരമായ സംഭവമാണ്. ആ ബൈബിളിലെ വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നൊരു സംഭവമാണത്. കലിയുഗം എന്നാണ് നമ്മുടെ ഹിന്ദു മിത്തോളജിയിൽ പറയുന്നത്. അപ്പോ കലിയുഗം, ഡൂംസ് ഡേ അല്ലെങ്കിൽ അന്തിക്രിസ്തു, അവസാന നാളുകൾ, ഇതിന്റെയൊക്കെ തുടക്കമാണോ എന്ന് പോലും നമ്മൾ സംശയിച്ചു പോയി. ഇപ്പോൾ ഇപ്പോഴത്തെ രാഷ്ട്രീയ, സാമൂഹ്യ, സാമ്പത്തിക സംഗതികൾ നടക്കുന്നുണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുർക്കിയിൽ പോകാൻ വേണ്ടിയപ്പോ കേരളത്തിന് കൊടുത്ത പത്ത് കോടി, നമുക്ക് വല്ലതും തന്നോ നമുക്കറിയില്ല, അല്ലേ? അപ്പൊ ഇതാണ്, അതായത് സമ്പത്തുള്ളവരെ കൊണ്ട് സഹായിക്കുക, പാവപ്പെട്ടവനെ തഴയുക. താഴെയിടങ്ങളിലെ കണ്ണീരും കഷ്ടപ്പാടും, എന്നാൽ ഉന്നതങ്ങളിൽ എന്താ എന്നും ഉല്ലാസം മാത്രം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് തോട്ട്സ് സ്വാഗതം. ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you, good night.